ഹായ് കൂട്ടുകാരെ, Mom & Kutties Vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ്. രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അവർക്ക് ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കണം. അതിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയാണ്. ചായ ഇട്ടു. അങ്ങനെ അവർ കഴിച്ചിട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയായി. പിന്നെ കുഞ്ഞുമക്കൾ പോകാൻ റെഡിയായിട്ട് അവർ പൊയ്ക്കോ പോയി. അതിനുശേഷം ഉച്ച കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അമ്മച്ചി ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അമ്മ എപ്പോഴും എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പേര് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മച്ചിയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കുണ്ടോ കൂട്ടുകാരെ ഇങ്ങനെ ഒരു അമ്മച്ചിയൊക്കെ? ഇതൊക്കെ ഒരു ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ ചോറും കറികളും എല്ലാം റെഡിയായി. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഇച്ചിരി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ സെറ്റിയുടെ വിരിയൊക്കെ മാറ്റി വിരിച്ചു. സെറ്റിയുടെ വിരിയൊക്കെ ഞാൻ ആഴ്ചയിലൊരു രണ്ട് വട്ടമൊക്കെ മാറ്റി വിരിക്കും. ക്ലീനിങ്ങൊക്കെ എന്നും നടക്കുന്നതാണ്. പിന്നെ കുഞ്ഞിൻ്റെ തൊട്ടിയുടെ വിരിയെല്ലാം മാറ്റി വിരിച്ചു. അപ്പോഴത്തേനും കുഞ്ഞുമക്കൾ തിരിച്ചു വന്നു. അവർ ചായയൊക്കെ കുടിച്ചിട്ട് കുഞ്ഞിനെ കളിപ്പിക്കുന്നു. അവർക്ക് കലോത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ സ്കൂളിലെ പഠിക്കുന്നതിന് മുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ പ്രാക്ടീസൊക്കെ ചെയ്യണം. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ഞാൻ ജോലികൾ തീർക്കും. അപ്പോൾ ചേട്ടായി പുറത്തേക്ക് പോയി. എൻ്റെ വീട്ടിൽ കടയുണ്ട് തങ്കമണിയിൽ. അപ്പോൾ കടയിൽ നിന്ന് അച്ചാർ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള വറനാരങ്ങ അച്ചാർ എൻ്റെ ആങ്ങള ചേട്ടായി കൊണ്ടുവന്നു. അത് അവർ കഴിക്കുകയാണ്. പിന്നെ കുഞ്ഞുങ്ങൾ ലഞ്ച് ബോക്സ് കഴുകി. അവരങ്ങനെയാണ് സ്വന്തം അവർ കഴിക്കുന്ന പാത്രവും ലഞ്ച് ബോക്സും ഒക്കെ സ്വന്തമായിട്ട് കഴുകും. അപ്പോൾ ഓക്കെ, ബൈ, thank you. ഇന്നത്തെ.